അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കാർ വാഷിംഗ് ആണ് കേട്ടോ. വണ്ടി നമ്മൾ കഴുകാനായിട്ട് എത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വന്നേക്കുന്നത് റിഫയിലുള്ള ലേസറിൻ്റെ ഷോറൂമിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് റിഫയിലുള്ള ലേസറിൻ്റെ ഷോറൂമിലാണ് കേട്ടോ ഗൈസ്. നമ്മൾ കാർ വാഷിങ്ങിനായിട്ട് വന്നേക്കണതാണ് കേട്ടോ. ഇതിപ്പോൾ റിഫയിലാണ്, റിഫയിലുള്ള ലേസറിലാണ് നമ്മൾ വന്നത്. ഇത് വലിയ ഷോപ്പാണ് കേട്ടോ, വലിയൊരു ഷോപ്പാണ്. ഇതാണ് ഫോം. വിത്ത് ഫോം എന്ന് പറയുമ്പോൾ അത് മറ്റേത് നോർമൽ വാഷിംഗ് ആണ്, ജസ്റ്റ് വാട്ടർ അടിച്ചിട്ടുള്ളൂ. ഇത് ഇൻക്ലൂഡിങ് ഫോമാണ്. അത് ഫോം അടിച്ചിട്ട് ഇതേപോലെ മൊത്തം ഫോം അടിച്ച് നമ്മൾ ക്ലീൻ ചെയ്ത് തരും. അപ്പോൾ ഇതിന് പൈസ കൂടുതലാണ് കേട്ടോ. ഇത് നമ്മുടെ കാറ് ദേ വെളുത്ത കാറായി മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മളുണ്ടായിരുന്നതിലോട്ട് ഇതൊക്കെ ദേ ഫോം അടിച്ച് നല്ല വെളുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഫോം അവന്മാർ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ ചോദിച്ചോട്ടെ കേസ്. അപ്പോൾ വിത്തൗട്ട് ഫോം 3,300-ഉം വിത്ത് ഫോം 3,850-ഉം ആണ് കേട്ടോ ഇവിടുത്തെ പ്രൈസ് തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തത് വിത്ത് ഫോമാണ്. ഇവിടെ പിന്നെ ഒരുപാട് സ്ലോട്ടുകളുണ്ട് കേട്ടോ. എത്ര വണ്ടി ഉണ്ടെങ്കിലും കയറാൻ പാകത്തിന് കണ്ടോ. അത് ഇവിടെ തന്നെ 1, 2, 3, 4 സ്ലോട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിനായിട്ട് ഫോമിനായിട്ട് 1, 2, 3 ഉണ്ട്. ഇത് പിന്നെ അടിയും ക്ലീൻ ചെയ്യുന്നുണ്ട്. ഹൈഡ്രോളിക് വെച്ചിട്ട് ഇതിൻ്റെ അടിയും നമുക്ക് ഇതേപോലെ കാറ് പൊക്കി അടിവശം ക്ലീൻ ചെയ്യും. അതിന് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ വാഷിങ്ങിൻ്റെ സെക്ഷൻ കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ എയർ വെച്ചിട്ടുള്ള ക്ലീനിങ് ആണ്. അപ്പോൾ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കാറ് ദേ അടിച്ച് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് ഇവർ നന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല വൃത്തിയോടെ ക്ലീനോടെ കൂടി ഇതെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിത് വണ്ടിയെല്ലാം ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതേപോലത്തെ പുതിയൊരു വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്ത് തരാം. Okay, bye bye.